ഹായ്, നമസ്കാരം. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ചിങ്ങമാസത്തിലെ ഓണക്കാലം. കൃത്യമായി പറഞ്ഞാൽ ഇന്ന് ചതയമാണ്. സ്ഥലം കൊല്ലത്ത് ഗുഹാനന്ദപുരം ക്ഷേത്രം. സന്ധ്യാസമയം കഴിഞ്ഞിരിക്കുന്നു. ആ ക്ഷേത്രത്തിലെ സേവാപന്തലിൻ്റെ മുൻവശത്ത് ധാരാളം ആളുകൾ കൂടിയിരിക്കുകയാണ്. പ്രദേശവാസികൾ മാത്രമല്ല, കുറച്ച് അകലെ നിന്നുമൊക്കെ ആളുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ മഴ പെയ്ത് അവസാനിച്ചിരിക്കുന്നു. ആളുകളൊക്കെ പ്രതീക്ഷയോടെ അതിൻ്റെ ചുറ്റും, സേവാപന്തലിന് ചുറ്റും കൂടിയിരിക്കുന്നു. ഒരു വേദി പോലെ ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥലത്തൊരു പെട്രോൾ മാക്സ് കത്തുന്നു. വന്നവരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്, സാഹിത്യ അഭിരുചിയുള്ള വ്യക്തികളുണ്ട്, പുതുതായിട്ട് എഴുതി തുടങ്ങിയ എഴുത്തുകാരുണ്ട്. അങ്ങനെ ധാരാളം വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എത്തിയിരിക്കുന്ന ഒരു ഒരു സ്ഥലം, ഒരു വേദി. കൂട്ടത്തിൽ നിന്നും ഒരു മനുഷ്യൻ എഴുന്നേറ്റു. അദ്ദേഹം സദസ്സിനെ അഭിസംബോധന ചെയ്തു. ഒരു കഥാപ്രസംഗം ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അദ്ദേഹം സംസ്കൃത പണ്ഡിതനാണ്, കവിയാണ്, ഗുഹാനന്ദപുരം സ്കൂളിലെ അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഒ നാണു ഉപാധ്യായ. സുദീർഘമായി കഥാപ്രസംഗത്തിനെ കുറിച്ച് സംസാരിച്ചിട്ട് അദ്ദേഹം ഒരു കാര്യം അടിവരയിട്ട് പറഞ്ഞു: കഥ പറയുമ്പോൾ അത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാവണം. കഥ പറയാൻ വേണ്ടി തയ്യാറെടുക്കുന്ന കാഥികൻ ഒരു യൗവന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന ഒരു ഒരു പയ്യൻ എന്ന് വിളിക്കാം. അദ്ദേഹം ഇത് കേട്ടു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു അസ്ത്രം തുള തുളച്ചു കയറുന്നത് പോലെ ഈ വാക്കുകൾ, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കഥ പറയണം. അത് അദ്ദേഹം ഹൃദയത്തോട് ചേർത്ത് ആ നിമിഷം തന്നെ സൂക്ഷിക്കാൻ ആരംഭിച്ചു. കഥ ആരംഭിച്ചു. കാഥികൻ വേദിയിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ സുന്ദരമായ ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞു: കലാശാല വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. പക്ഷേ എൻ്റെ കയ്യിൽ പഠിക്കാൻ പണമില്ല. നിങ്ങളെനിക്ക് പണം തന്ന് സഹായിക്കണം. പകരം ഞാൻ നിങ്ങൾക്ക് കഥ പറഞ്ഞു തരാം. സത്യത്തിൽ ഈ ആമുഖം തന്നെ അവിടെ കൂടിയിരുന്നവർക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും കൈയടിച്ചു പ്രോത്സാഹിപ്പിച്ചു. കഥ അവസാനിച്ചു. ആളുകൾ ഏതോ മായാലോകത്ത് നിന്നെന്നവണ്ണം ഉണർന്നു. വീണ്ടും വലിയ കരഘോഷം. അന്ന് ആ കാഥികൻ അവതരിപ്പിച്ച കഥ ചങ്ങമ്പുഴയുടെ ദേവത എന്ന കവിതയെ ആസ്പദമാക്കിയിട്ടുള്ള കഥാപ്രസംഗമായിരുന്നു. ആ കാഥികൻ ആ നിമിഷം തന്നെ ജനങ്ങൾ, അവിടുത്തെ ആളുകൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. അദ്ദേഹത്തിന് പിന്നീട് ധാരാളം വേദികൾ കിട്ടി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ആ കാഥികൻ കഥ പറഞ്ഞു. കടൽ കടന്ന് മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ സഞ്ചരിച്ച് അദ്ദേഹം കഥ പറഞ്ഞു. ആ മനുഷ്യനെ ചൂണ്ടി അഭിമാനത്തോടെ മലയാളക്കര പറഞ്ഞു, ഇത് ഞങ്ങളുടെ സ്വന്തം കഥാകാരനാണ്, ഇത് ഞങ്ങളുടെ സ്വന്തം കാഥികനാണ്, ഇത് മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ വി സാംബശിവനാണ്. ഏതായാലും ഞാൻ എന്തിനിതിവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കഥാപ്രസംഗത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്.
കഥാപ്രസംഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, പുതിയ കാഥികരുടെ കഥ അരങ്ങേറ്റങ്ങൾ ഒക്കെ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. സാഹിത്യരംഗത്തിലുള്ളവരും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ അവരുടെ കഥാപ്രസംഗ അനുഭവങ്ങൾ അവിടെ കൂടുന്ന കേൾവിക്കാർക്കായിട്ട് ഇങ്ങനെ പങ്കുവയ്ക്കുന്നുണ്ട്. പല വേദികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. കാരണം ആ കലയെ, ആ ജനകീയ കലയെ എല്ലാവരും അത്രത്തോളം സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കലയെ ഇന്നും നമ്മൾ ചേർത്ത് പിടിക്കാൻ കാരണം. ഈ കഥാപ്രസംഗത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് ഒന്ന് രണ്ട് സ്ഥലപ്പേരും കുറച്ച് വ്യക്തികളുടെ പേരും നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല. അതിലൊന്ന് കോവളത്ത് പൂങ്കുളത്തുള്ള കുന്നുംപാറയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രം, പിന്നീട് എറണാകുളത്ത് ചേന്ദമംഗലത്ത് കേളപ്പനാശാന്റെ പള്ളിക്കൂടം, പിന്നെ കുമാരനാശാൻ, ശ്രീനാരായണ ഗുരുദേവൻ, സത്യദേവൻ, അങ്ങനെ തുടങ്ങുന്ന കുറേ വ്യക്തികൾ. ഏതായാലും കുന്നുംപുറം ക്ഷേത്രവും കഥാപ്രസംഗവുമായിട്ട് എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ, ഈ കുന്നുംപുറം ക്ഷേത്രം ശ്രീനാരായണ ഗുരുദേവനും പ്രതിഷ്ഠ നടത്തിയൊരു ക്ഷേത്രമാണ്. ആ പ്രതിഷ്ഠയുടെ തീയതിയെക്കുറിച്ച് തർക്കമുണ്ട്. രണ്ടാമത് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയതാണ് കുന്നുംപാറ ക്ഷേത്രമെന്ന് ഒരു വിഭാഗം പറയുന്നു. രണ്ടാമത് പ്രതിഷ്ഠ നടത്തിയത് കുന്നുംപാറയല്ല, മണ്ണന്തലയിലാണ് എന്ന് മറ്റൊരു വിഭാഗം ഇന്നും തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തീയതി വ്യക്തമായിട്ട് നമുക്ക് ലഭ്യമല്ല എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ അതങ്ങനെ ഒരു തർക്കമായിട്ട് മറ്റ് പല കാരണങ്ങൾ കൊണ്ടും നീണ്ടുപോകുന്നുണ്ടാവാം. ഏതായാലും അവിടെ ഹരികഥ നടക്കുകയാണ്. ഹരികഥ കേൾക്കാൻ ഗുരുദേവനുണ്ട്, കുമാരനാശാനുണ്ട്, മറ്റ് ധാരാളം ആളുകളുണ്ട്. ഹരികഥ പറയുന്നത് സത്യദേവൻ, പി എസ് സത്യദേവൻ. ഈ സത്യദേവൻ വല്ലാതൊരു മാസ്മരിക ശബ്ദത്തിൻ്റെ ഉടമയാണ്. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഏകദേശം അങ്ങ് ദൂരെ പോലും അദ്ദേഹത്തിൻ്റെ ശബ്ദമെത്തും. ഞാൻ പറഞ്ഞല്ലോ, അന്ന് മൈക്രോഫോണില്ല, മൈക്കില്ല, മൈക്കില്ലാത്ത കാലം, ഉച്ചത്തിൽ കഥ പറയണം. സാംബശിവൻ ഈ ഗുഹാനന്ദപുരം ക്ഷേത്രത്തിൽ പറഞ്ഞതും അങ്ങനെയാണ്, മൈക്കില്ലാതെയാണ് കഥ പറഞ്ഞത്. അങ്ങനെ ഹരികഥ പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ഹരികഥയ്ക്ക് വേണ്ടിയിട്ടുള്ള സംസ്കൃത ശ്ലോകങ്ങൾ ചിലത് കുമാരനാശാനാണ് എഴുതി കൊടുത്തത്. ഹരികഥ അവസാനിച്ചു. ഈ സത്യദേവന്റെ ശബ്ദവും പറയുന്ന ശൈലിയും ജനങ്ങളുമായിട്ട് ഇടപെടുന്ന രീതിയുമൊക്കെ കുമാരനാശാനെ വല്ലാതെ സ്വാധീനിച്ചു. അദ്ദേഹം സത്യദേവന്റെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, കഥ നന്നായി, മാർക്കണ്ഡേയ കഥ, മഹാദേവന്റെയും മാർക്കണ്ഡേയന്റെയും ഒക്കെ കഥ വളരെ മനോഹരമായി അങ്ങ് പറഞ്ഞു. അങ്ങൊരു കാര്യം ചെയ്യണം, ഇത് കൂടാതെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന പദ്യങ്ങളൊക്കെ കഥാരൂപത്തിലാക്കണം. ഇത് സംസ്കൃത ശ്ലോകങ്ങളാണ്. സംസ്കൃതം വിട്ട് സാധാരണ പദ്യങ്ങൾ കൂടി കഥാരൂപത്തിൽ അവതരിപ്പിച്ചാൽ അത് സാധാരണക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. കുമാരനാശാന്റെ ഈ നിർദ്ദേശം സത്യദേവന് ഇഷ്ടപ്പെട്ടു. കുമാരനാശാൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചണ്ഡാല ഭിക്ഷുകിയുടെയും ദുരവസ്ഥയുടെയും കയ്യെഴുത്ത് പ്രതി ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് ശ്രമിച്ചു നോക്കൂ, ഇത് കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിച്ചാൽ, ഇത് പുതിയൊരു കലാരൂപത്തിൽ, കഥാപ്രസംഗം എന്നൊന്ന് പേര് പറഞ്ഞില്ല, ഇതൊരു പുതിയ രൂപത്തിൽ അവതരിപ്പിച്ചാൽ, ഇതുപോലെ അവതരിപ്പിച്ചാൽ, മലയാള പദ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവതരിപ്പിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു.
ആ കലാരൂപം, ആ കഥ അവതരിപ്പിക്കാൻ സത്യദേവൻ തീരുമാനിക്കുന്നു. പക്ഷേ കുമാരനാശാൻ അത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അദ്ദേഹം അതിനു മുമ്പ് റെഡിമർ ബോട്ടപകടത്തിൽ മരിച്ചുപോയി. ആ കുമാരനാശാന്റെ ആഗ്രഹം സാധിപ്പിക്കുന്നതിന് വേണ്ടി ആ സ്മരണ ഉള്ളിലൊതുക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കുമാരനാശാൻ മരിച്ചു കുറച്ച് നാളുകൾ കഴിഞ്ഞ് ചേന്ദമംഗലത്ത് കേളപ്പനാശാന്റെ വിദ്യാലയത്തിൽ, അതാണ് ആ പേര് നാം മറക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്, അവിടെ പള്ളിക്കൂടത്തിൽ ഈ കഥ അവതരിപ്പിക്കുന്നു. ഈ പള്ളിക്കൂടത്തിൽ കഥ അവതരിപ്പിച്ചതിൽ രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അന്ന് ഈ സാധാരണക്കാരായിട്ടുള്ള, അന്ന് അവർണർ എന്ന് വിളിക്കുന്നവർക്കൊന്നും ക്ഷേത്രങ്ങളിൽ പ്രവേശനം, വലിയ ക്ഷേത്രത്തിലൊന്നും പ്രവേശനമില്ല. അതുകൊണ്ട് പള്ളിക്കൂടത്തിൽ ഇത് അവതരിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അവിടെ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച് കഴിഞ്ഞതും ഈ കലാരൂപം എല്ലാവരും അങ്ങ് സ്വീകരിച്ചു. എല്ലാവർക്കും വളരെ ഇഷ്ടമായി. എല്ലാവരും ഉച്ചത്തിൽ കരഘോഷം മുഴക്കി. ഇതൊരു വലിയ ഒരു ഒരു സാധ്യതയുള്ളൊരു കലാരൂപമാണ് എന്ന് എല്ലാവരും പറഞ്ഞു. സത്യദേവന് ഒരുപാട് സമ്മാനങ്ങൾ ആളുകൾ കൊടുത്തു. അദ്ദേഹത്തിന് ഷേക്ക് ഹാൻഡ് കൊടുത്തു, അദ്ദേഹത്തിനെ അഭിനന്ദിച്ചു, തോളിൽ തട്ടി അഭിനന്ദിച്ചു. വളരെ മനോഹരം മനോഹരം എന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെ കഥാപ്രസംഗം എന്ന് പറയുന്ന കലാരൂപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പിറവിയെടുക്കുകയാണ്. ചേന്ദമംഗലത്ത് കേളപ്പനാശാന്റെ പള്ളിക്കൂടത്തിൽ പിറവിയെടുക്കുന്നു. അതിൻ്റെ ബീജാഭാവം നടന്നത് ഞാനീ പറഞ്ഞ കുന്നുംപാറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലുമാണ്. അപ്പോൾ ഈ രണ്ട് പേര് നമ്മൾ മറക്കരുത്. പിന്നെ കുമാരനാശാന്റെ പേര്, സത്യദേവന്റെ പേര്, ഗുരുദേവന്റെ പേര്, കേളപ്പനാശാന്റെ പേര്, ഇതൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. പിന്നെ പേരറിയാത്ത എത്രയോ പേർ അദ്ദേഹത്തിനോടൊപ്പം അന്ന് ഉണ്ടായിരുന്നു, സത്യദേവനോടൊപ്പവും മറ്റും ഉണ്ടായിരുന്നു എന്ന് കൂടി നമ്മൾ അറിയണം. രണ്ട് വർഷം കഴിഞ്ഞ് സ്വാമി ബ്രഹ്മവ്രത സ്വാമികൾ വള്ളത്തോളിൻ്റെ മഗ്ദലന മറിയം കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിച്ചു. പിന്നീട് എത്രയോ കാഥികന്മാർ, N B Manmadhan, Joseph Kaimaparamban, Kedamangalam Sadanandan, V Sambasivan, Harshakumar, Ayilam Unnikrishnan, Njekkadi Sasi, Kadakkode Viswambharan, Manambur Rajan Babu, Kollam Babu, Ayilam Unnikrishnan, അങ്ങനെ എത്രയോ സ്ത്രീകളിൽ വെളിനല്ല വെളിനല്ലൂർ വസന്തകുമാരി, അതുപോലെ സീന പള്ളിക്കര, അങ്ങനെ എത്രയോ എത്രയോ പേർ. പേര് പറഞ്ഞാൽ ഇനിയും ധാരാളം പറയണം. പിന്നെ എൻ്റെ നാട്ടുകാരനും സുഹൃത്തുമായ ശ്രീ മാ വാമദേവൻ മഞ്ചാടിക്കുന്നിൽ, ഇവരൊക്കെ കഥ ഇന്നും, ചിറക്കര സലിംകുമാർ, ഇവരൊക്കെ കഥ ഇന്നും ഒരു സബരിയായിട്ട് ജീവിതവ്രതമായിട്ട് കൊണ്ടു നടക്കുന്നവരാണ്. അവർ നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിലെത്തി കഥാപ്രസംഗം അവതരിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് കഥാപ്രസംഗം ആരംഭിച്ചത് എങ്കിലും ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ കഥ പറഞ്ഞുവെങ്കിലും കഥാപ്രസംഗം അന്ന് അന്നുണ്ടായിരുന്ന ബാലയെയോ അന്നുണ്ടായിരുന്ന മറ്റ് കലാരൂപങ്ങളെയോ കടത്തിവെട്ടുന്ന ഒരു രീതി കൈവരിച്ചിരുന്നില്ല. അന്നും അപ്പോഴും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ കഥകളിയും കൂത്തും കൂടിയാട്ടവും അതുപോലുള്ള ക്ഷേത്രകലകളും മറ്റുമൊക്കെ അവതരിപ്പിച്ചിരുന്ന കാലഘട്ടമാണ്. ഈ കഥാപ്രസംഗം എന്ന് പറയുന്ന കലാരൂപം ആധുനികമായ ഒരു ഘട്ടത്തിലേക്ക് കടന്നത്, അല്ലെങ്കിൽ ആധുനിക കഥാപ്രസംഗത്തിന്റെ ശക്തരായ വക്താക്കളായി പ്രവർത്തിച്ചത്, അതിലാദ്യം വന്നത് ശ്രീ കെടാമംഗലം സദാനന്ദനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് അദ്ദേഹം കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്. ഈ കെടാമംഗലത്തിന്റെ വരവോടെ, വി സാംബശിവന്റെ കടന്നുവരവോടെ കഥാപ്രസംഗം മറ്റൊരു ലോകത്തിലേക്ക് എത്തപ്പെടുകയാണ്. കഥാപ്രസംഗം ആരംഭിച്ച് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വി സാംബശിവന്റെ രംഗപ്രവേശം എന്നോർക്കണം. കെടാമംഗലത്തിന്റെ രമണൻ എന്ന് പറയുന്ന കഥാപ്രസംഗം, അതുപോലെ തന്നെ കർണൻ, ഇങ്ങനെ എത്രയോ കഥാപ്രസംഗങ്ങൾ മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു സൂക്ഷിച്ചു. ആ രമണൻ കൊടുങ്കാട്ടിൽ തൂങ്ങി നിൽക്കുന്നത് ഒരു കൈയും ഉയർത്തി തലയൊന്ന് താഴ്ത്തി ആ കാതികനിങ്ങനെ ആടിയാടി നിൽക്കുന്നത് ഇന്നും മലയാളികൾ മറക്കില്ല. മലയാളത്തിലെ കവികളെക്കുറിച്ച് ആരംഭിക്കുന്ന ആദ്യത്തെ ആ അവതരണ ഗാനം കേൾക്കുമ്പോൾ തന്നെ അത് ഒന്ന് നമ്മൾ കേൾക്കാനിരുന്ന നമ്മൾ ഒന്ന് ഉഷാറായിട്ടിരിക്കും. ഓ അഞ്ചും പെങ്കിളിപ്പെണ്ണെ കൊഞ്ചിക്കുഴയിച്ചു തുഞ്ചത്താചാര്യൻ, പര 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 പരമപാഹിമാം പരമാനന്ദമെന്നിതേ പറയാവൂ, കൃഷ്ണന്റെ പാട്ടുപാടി ചിത്തം തെളിയിക്കാൻ എത്തി ചെറുശ്ശേരി, അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കു പേരുണ്ണിക്കൃഷ്ണനെന്നിങ്ങനെ, പാട്ടിൻ്റെ കൂടെ ആട്ടം കൂട്ടി ഇണക്കി കൂത്താടി കുഞ്ചൻ, രണ്ടു കലത്രത്തെ ഉണ്ടാക്കി വയ്ക്കുന്നത് അണ്ടുതപ്പിക്ക് സുഖമില്ലൊരിക്കലും, അച്ചിക്കു ദാസി പ്രവൃത്തി ചെയ്യുന്നവൻ കൊച്ചിക്ക് പോയെങ്ങ് തൊപ്പിയിട്ടിടണം. അങ്ങനെ മലയാളികൾ സാഹിത്യവും കവിതയുമൊക്കെ ഇങ്ങനെ കേട്ട് ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വ്യത്യസ്തമായൊരു കഥയുമായിട്ട് വി സാംബശിവന്റെ വരവ്. ഇതിനോട് സമാന്തരമായിട്ട് ഒരുപാട് കാതികരുണ്ട്, എങ്കിലും വെന്നിക്കൊടി പാറിച്ചത് ഇവർ രണ്ടുപേരുമാണ്. കെടാമംഗലം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് സാംബശിവന്റെ വരവ്. സാംബശിവൻ കഥാപ്രസംഗ ലോകത്തേക്ക് കടന്നു വന്ന് ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ അതൊരു കുതിച്ചു കയറ്റമായിരുന്നു. എത്രയോ കഥകൾ ചങ്ങമ്പുഴയുടെ ദേവതയ്ക്ക് ശേഷം പിന്നീട് അദ്ദേഹം കൊച്ചു സീത അവതരിപ്പിച്ചു. അതുപോലെ തന്നെ ആയിഷ എന്ന് പറയുന്ന ഖണ്ഡകാവ്യം കഥാപ്രസംഗ രൂപത്തിലാക്കി. ഈ കഥയൊക്കെ പറയുമ്പോൾ ആമുഖമായിട്ട് അദ്ദേഹം പറയുന്ന ചില ജീവിത കഥകൾ, അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഉൾപ്പെടെയുള്ള കഥകൾ, മലയാള സാഹിത്യത്തിന്റെ ചില അവസ്ഥകൾ, ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും ഒരു ഒരു ക്ലാസ് കേൾക്കുന്നത് പോലെ, ഒരു നല്ല അധ്യാപകൻ ഒരു ക്ലാസ് എടുക്കുന്നത് പോലെ, അത് കെടാമംഗലം അങ്ങനെ തന്നെയാണ്, ഒരു ക്ലാസ് എടുക്കുന്നത് പോലെ നമ്മൾ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടേ ഇരുന്നു പോകും. ആ മുഖത്ത് നിന്ന് നമ്മൾ കണ്ണെടുക്കില്ല. ആ വാക്കുകൾ ഒരു ഒരു മാന്ത്രിക ശക്തി പോലെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ സ്പർശിച്ചുകൊണ്ടിരിക്കും, ചെവിയിൽ ഇങ്ങനെ തുളച്ച് കയറിക്കൊണ്ടേയിരിക്കും. അതാണ് ആ വയലാറിനെയൊക്കെ കുറിച്ച് ഐഷ എന്ന് പറയുന്ന കവിതയുടെ ആമുഖത്തിലൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടാൽ നമ്മൾ അത്ഭുത സാഹിത്യത്തിന്റെ അന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, വിദേശത്തൊക്കെ പോയി അത് അവതരിപ്പിക്കുന്നതിൻ്റെ കാസറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് അതിൻ്റെ ഒറിജിനൽ കാസറ്റ് എടുത്തിട്ട് കേട്ടാൽ പണ്ടൊക്കെ അത് ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു, ഇന്ന് അധികം കിട്ടാനില്ല. കാസറ്റുകളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടത് കൊണ്ട് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്നും മറന്നു പോകാത്ത ഒരുപാട് സന്ദർഭങ്ങൾ ഈ കഥകളിലൊക്കെ ഉണ്ട്. അതിങ്ങനെ മനസ്സിലേക്ക് സാംബശിവൻ എന്ന് പറയുന്ന കഥാപ്രസംഗത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ആദ്യം കടന്നു വരുന്ന എല്ലാ മലയാളികളുടെയും മനസ്സിൽ ആദ്യം കടന്നു വരുന്ന പേര് തീർച്ചയായിട്ടും സാംബശിവൻ്റെതായിരിക്കും. സാംബശിവൻ എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ അനീസ്യ, അന്ന കരീനിന, ഓഥല്ലോ, ആയിഷ, അതുപോലെ നിരവധി കഥകൾ, കുറ്റവും ശിക്ഷയും, പ്രതി, ഇരുപതാം നൂറ്റാണ്ട്, ദേവലോകം, ഇങ്ങനെയുള്ള ധാരാളം കഥകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ ആ ശബ്ദം, പറയുന്ന ശൈലി, പലതരത്തിലുള്ള കഥാപാത്രങ്ങൾക്ക് കൊടുക്കുന്ന ആ ശബ്ദശൈലി, ഇതൊക്കെ നമ്മളെ വല്ലാതെ സ്വാധീനിക്കും. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പ്രദേശത്തിൻ്റെ ഒരു ഭംഗി കൂടി വിദേശത്ത് നിന്ന് ചെല്ലുമ്പോൾ അദ്ദേഹം പറയാറുണ്ട്. ഇപ്പോൾ ഐഷ എന്ന് പറയുന്ന ആ കഥാപ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കേരളക്കര. ഈ നമ്മുടെ കേരളക്കര എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു ഒരു സങ്കുചിത ചിന്താഗതിയല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷേ കേരളത്തിൽ നിന്ന് വിമാനവും കപ്പലും ഒക്കെ കയറി ഇവിടെ വന്നിറങ്ങുമ്പോൾ മനസ്സിലാവും നമ്മുടെ കേരളക്കര തന്നെടാ, നമ്മുടെ കേരളക്കര തന്നെടാ. ആ കേരളക്കരയെക്കുറിച്ച് പാടാൻ കഴിവുള്ളവർ പാടും, വരയ്ക്കാൻ കഴിവുള്ളവർ വരയ്ക്കും. എന്തിന്, പാടാൻ കഴിവുള്ളവർ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. ഈ നല്ല നാട്ടിലല്ലോ പൂമുല്ല പൂത്തു നിന്നു, പൂമുല്ല കാവ് തോറും വാർതെന്നൽ വീശി നിന്നു, പൂമുല്ല പൂത്തപ്പോൾ പൂവറുത്തിടുവാനായി താരീളം മേനിമാരാം കന്യമാർ വന്നിരുന്നു, താരീളം കന്യമാരോ താനനം പാടി നിന്നു, താനനം പാടിയപ്പോൾ വാനവും കേട്ടു നിന്നു. നമ്മൾ നമ്മളെ പാട്ടൊക്കെ നിർത്തിക്കളയും. കാരണം നമ്മളെക്കാൾ പാടാൻ കഴിവുള്ള മനോഹരാംഗികളായ കർഷക തൊഴിലാളി പെണ്ണുങ്ങൾ ദേ ആ പാടത്ത് നിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ശൈലിയിൽ ഇങ്ങനെ പറയുമ്പോൾ ഓഥല്ലോ ഇരുട്ടിൻ്റെ കമ്പളവും പുതച്ചുകൊണ്ട് വെനീസ് പട്ടണം ഉറക്കത്തിലാണ്. പക്ഷേ അവിടെ അത് ആ തെരുവിൽ രണ്ടുപേർ മിണ്ടാതെ നിൽക്കുകയാണ്, നിശബ്ദരായിട്ട് നിൽക്കുകയാണ്. ഒരാൾ മറ്റൊരാൾ പറയുന്നു, എടാ നീ വിളിയടാ, എടാ നീ വിളിയടാ, നിൻ്റെ ആവശ്യമില്ലടാ, നീ വിളിയടാ. ഉടനെ അവൻ വിളിച്ചു, ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ? ചോ, ഒന്നുകൂടെ പതുക്കെ വിളിയടാ, അവർ ഉണർന്നു പോകൂടാ, നീ കൊണ്ട് മാറി നിൽക്ക്, ഞാൻ വിളിക്കാം. ഏയ് ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ, ഇവിടെ കള്ളങ്കേറി കള്ളങ്കേറി, ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ? അതങ്ങനെ നീണ്ടുപോകും. ഇതൊക്കെ കേൾക്കുമ്പോൾ ആ തെരുവ്, ആ രാത്രി, ഇരുട്ടെന്ന കമ്പളവും പുതച്ചുറങ്ങുന്ന വെനീസ്, ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. ഈ സമയത്ത് ഒഥല്ലോയെ അവതരിപ്പിക്കുന്ന രീതി, ആ ഒഥല്ലോയെ മോഹിച്ച ഡെസ്ഡിമോണയെ അവതരിപ്പിക്കുന്ന ഒരു രീതി, അപ്സരസാണെൻ്റെ ഡെസ്റ്റമൺ എന്ന് പറയുന്ന ആ കഥാപ്രസംഗത്തിലെ പാട്ട്, ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് അദ്ദേഹം പവർ ഓഫ് ഡാർക്ക്നെസ് എന്ന് പറയുന്ന ടോൾസ്റ്റോയുടെ ഒരു കൃതി ആദ്യമായിട്ട് മലയാളത്തിൽ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, ഹരികഥ കേട്ടിരുന്ന മലയാളികൾ ഖണ്ഡകാവ്യങ്ങൾ, പുതിയ എഴുത്തുകാരുടെ ഖണ്ഡകാവ്യങ്ങൾ കഥാപ്രസംഗ രൂപത്തിൽ കേൾക്കുന്നു. ആ പദ്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് അവർ ആ കൃതി തേടിപ്പിടിച്ച് വായിക്കുന്നു. ഇപ്പോൾ വയലാറിൻ്റെ ആയിഷ എന്ന് പറയുന്ന ആ ഖണ്ഡകാവ്യം കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിച്ചതിന് ശേഷമാണ് ആളുകൾ വായിച്ചു തുടങ്ങിയത്. മഞ്ഞപ്പുള്ളികളുള്ള നീലജാക്കറ്റും നീല കുഞ്ഞുതൊങ്ങൽ തുന്നിച്ചേർത്ത പാവാടച്ചുറ്റും കൈകളിൽ പൊട്ടിപ്പൊട്ടിച്ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുള്ളൻ മുടിക്കെട്ടും പുഞ്ചിരി അടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങൾ എന്നൈഷയെ. ഇതൊക്കെ കഥാപ്രസംഗ രൂപത്തിൽ ഉച്ചത്തിൽ സാംബശിവൻ ഇങ്ങനെ വന്ന് അവതരിപ്പിച്ചപ്പോൾ എന്തുമാത്രം ഹരമാണ് അന്നത്തെ പ്രേക്ഷകർക്ക് കിട്ടിയെന്നാലും. അപ്പോൾ ഇത് കഴിയുമ്പോൾ ആളുകൾ ഈ ഈ കൃതി വായിക്കും. അന്നൊക്കെ ഈ കഥാപ്രസംഗത്തിനോടൊപ്പം തന്നെ ഒരു കൊച്ചു പാട്ടുപുസ്തകം അടിച്ച് വിതരണം ചെയ്യുമായിരുന്നു. അത് ഇന്റർവ്യൂ സമയത്ത് കാതികന്റെ സംഘത്തിലുള്ള ഒരാൾ കൊണ്ടുവന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ മറ്റാരെങ്കിലും ഇത് വിതരണം ചെയ്യും. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഈ കഥാപ്രസംഗത്തിലെ പാട്ടൊക്കെ നമ്മുടെ മനസ്സിലിരിക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ നമ്മൾ നിവർത്തി വായിക്കും. അങ്ങനെ ആ ഖണ്ഡകാവ്യങ്ങളിലെ കവിത നമ്മുടെ മനസ്സിൽ പതിയും. കൊച്ചു സീത, വള്ളത്തോളിന്റെ കൊച്ചു സീതയൊക്കെ അങ്ങനെ മനുഷ്യന്റെ വായനയിലൂടെ മാത്രമല്ലാതെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് എത്തിയത് ഈ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിച്ചതിന് ശേഷമാണ് എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതും ആ സൂര്യൻ നിൽക്കുന്നതും ആ ആ വ്യോമാന്തരെ നിന്നു നിശ്ചലം ഭാസ്കരൻ എന്ന് പറയുന്ന ആ വരികളും അമ്പോ മഹീതാവിദാശഭൂവേ തവ വൻപോർക്കളത്തിലും നിഷ്കാമ കഹളം വേടക്കുടിയിലും ബ്രാഹ്മണ്യ സമ്പത്തി വേശ്യത്തെരുവിലും ചാരിത്ര്യ സൗ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആ കൊച്ചു സീത എന്ന് പറയുന്ന കവിത നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. സീതയെപ്പോലെ ആകാൻ വേണ്ടി കൊതിച്ച ഒരു പെണ്ണിൻ്റെ കഥ. അപ്പോൾ ഈ വിശ്വസാഹിത്യ കൃതികൾ മലയാളികൾ ആദ്യമായിട്ട് കേട്ടത്, സാധാരണക്കാരായ മലയാളികൾ ആദ്യം അറിഞ്ഞത് സാംബശിവന്റെ ശബ്ദത്തിലൂടെയാണ്. അതിലാദ്യമായിട്ട് അവതരിപ്പിച്ചത് ടോൾസ്റ്റോയുടെ തമശക്തി, പവർ ഓഫ് ഡാർക്ക്നെസ്. അതിൻ്റെ അതിന് അദ്ദേഹം കൊടുത്തിരുന്ന പേര് നായികയുടെ പേരാണ് അനീസ്യ എന്ന് പറയുന്ന പേരാണ്. ആ ടോൾസ്റ്റോയെ കുറിച്ചൊക്കെ മലയാളികൾ അറിഞ്ഞത്, ടോൾസ്റ്റോയി എന്താണ് എഴുത്തിലൂടെ ചെയ്തത്, അദ്ദേഹത്തിന് എതിരെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിഞ്ഞത് അതിലൂടെയാണ്. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ടോൾസ്റ്റോയി എന്ന എഴുത്തുകാരനെ സാർ ചക്രവർത്തിക്ക് വലിയ ഭയമായിരുന്നു. സാർ ചക്രവർത്തി റഷ്യ ഭരിക്കുന്ന കാലത്താണല്ലോ ടോൾസ്റ്റോയി ജീവിച്ചിരുന്നത്. ടോൾസ്റ്റോയുടെ തൂലിക ചലിക്കുമ്പോൾ ചക്രവർത്തിക്ക് തോന്നും ഇതാ തന്റെ സിംഹാസനം ഇളകുന്നു, തന്റെ സിംഹാസനം ഇളകുന്നു. ചക്രവർത്തി ടോൾസ്റ്റോയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചില്ല. പകരം ടോൾസ്റ്റോയുടെ കൃതികൾ നിരോധിച്ചു. അങ്ങനെ നിരോധിച്ച ഒരു കൃതിയാണ് പവർ ഓഫ് ഡാർക്ക്നെസ്. പക്ഷെ നിരോധനം കൊണ്ടൊരു ഫലം ഉണ്ടായില്ല. ആളുകൾ ഈ കൃതി തേടിപ്പിടിച്ച് വായിച്ചു തുടങ്ങി. ആളുകൾ റീഡേഴ്സ് ഫോം, വായനാ ക്ലബ്ബുകൾ തന്നെ രൂപീകരിച്ചു. കയ്യെഴുത്ത് പ്രതികളിൽ നിന്നും കയ്യെഴുത്ത് പ്രതികളിലൂടെ ഈ കൃതികൾ, ടോൾസ്റ്റോയുടെ കൃതികൾ റഷ്യയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് സഞ്ചരിച്ചു. ചക്രവർത്തിക്ക് തോന്നി, ഇതാ ഇത് കൊള്ളാലോ, നിരോധിച്ചത് കൊണ്ടൊരു ഫലവും ഇല്ലല്ലോ. ചക്രവർത്തി ആ കൃതി ഒന്ന് വായിക്കാൻ തീരുമാനിച്ചു. വായിക്കാനെന്ന് പറഞ്ഞാൽ വായന കേൾക്കാൻ തീരുമാനിച്ചു. നമ്മളൊക്കെ ഇരിക്കും പോലെയാണോ ചക്രവർത്തി ചക്രവർത്തിയായിട്ട് വന്ന ഒന്ന് സിംഹാസനത്തിലിരുന്ന് ഒരാൾ ഒരു കൃതി തപ്പി പിടിച്ചു കൊണ്ടുവന്ന് വായന ആരംഭിച്ചു. സുഹൃത്തുക്കളെ, ആ കഥ നീണ്ടു പോകവേ ആ കഥാഗതിക്കനുസരിച്ച് ചക്രവർത്തി കരയുകയും കണ്ണീർ പൊഴിക്കുകയൊക്കെ ചെയ്തു. വായന അവസാനിച്ചു. ചക്രവർത്തി എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ദുഃഖിക്കുന്നു. ഇത്രയും മഹാനായ ഈ എഴുത്തുകാരന്റെ കൃതികൾ ദുഃഖ ഇതുവരെ നിരോധിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നു. നാളെ തന്നെ ഈ കൃതി പ്രസിദ്ധീകരിക്കണം. പറഞ്ഞ നാളെ തന്നെ ആ കൃതി പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചതിന്റെ പിറ്റേ ദിവസം രണ്ടര ലക്ഷം കോപ്പികൾ വിറ്റഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഒരു കൃതിയും പ്രസിദ്ധീകരിച്ചതിന്റെ പിറ്റേ ദിവസം രണ്ടര ലക്ഷം കോപ്പികൾ വിറ്റഴിച്ചിട്ടുണ്ടാവില്ല. ആ കൃതിയാണ് പവർ ഓഫ് ഡാർക്ക്നെസ്. അത് തന്നെയാണ് അനീസ്യ. ഇത് കേൾക്കുമ്പോൾ സർ ചക്രവർത്തിമാരുടെ ക്രൂരത, സാഹിത്യകാരന്മാരെ ഭയപ്പെട്ടിരുന്നത്, ടോൾസ്റ്റോയിലെ ടോൾസ്റ്റോയി എന്ന എഴുത്തുകാരനെ റഷ്യയിലെ ആളുകൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നൊക്കെ ഈ കുറച്ച് വരികളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് ഇനി പതിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ സാഹിത്യകാരന്മാർക്കൊപ്പം നമ്മൾ പാശ്ചാത്യ സാഹിത്യകാരന്മാരെ ഒക്കെ നമ്മൾ ചേർത്ത് പിടിക്കാൻ കാരണം ഈ കഥാപ്രസംഗമാണ്. അങ്ങനെ കഥാപ്രസംഗം പലരും പറയും പോലെ സാധാരണ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്തിരുന്ന ഒരു വലിയ സർവകലാശാലയാണ് സാംബശിവൻ എന്ന് പറയാറുണ്ട്. അതുപോലെ നിരവധി കാഥികന്മാർ, അദ്ദേഹം മാത്രമല്ല ഒരുപാട് കാഥികന്മാർ പുതിയ പുതിയ കഥകളുണ്ടാക്കി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് തങ്ങളുടെ ജന്മ ജന്മം അല്ലെങ്കിൽ തങ്ങളുടെ മനുഷ്യജന്മം പൂർത്തീകരിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. ഒരുപാട് കവിതകൾ സാംബശിവനെ കുറിച്ച് പറയുമ്പോൾ നമുക്കിങ്ങനെ അതിലെ പാട്ടുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തീവണ്ടി മുറിക്കുള്ളിൽ തൻ ഏകാന്തത തിങ്ങിയ കോണിൽ കുള്ളനൊരാൾ യാത്രക്കാരൻ കൂർത്തമുഖം ദീക്ഷക്കാരൻ, ഒരു കഥാപ്രസംഗത്തിലെ വരികളാണ്. അതുപോലെ ലേഡി ചാറ്റർജീസ് ലവർ എന്ന് പറയുന്ന ഒരു കഥ, അതിൽ അത് അദ്ദേഹം പതിവ്രതയുടെ കാമുകൻ എന്നുള്ള പേരിൽ അവതരിപ്പിച്ചു. ജെറുസലേമിൻ തെരുവിൽ ഇടവഴികളിൽ നീ പോകൂ, അന്വേഷിക്കൂ കണ്ടെത്തും അന്യരൊരാളിനെ അഭിമതനെ. അരയ്ക്ക് താഴെ തളർന്നുപോയ ഒരു പട്ടാളക്കാരൻ ക്ലിഫോർഡ് ചാറ്റർജിയുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ കോണി എന്ന് വിളിക്കുന്ന ലേഡീസ് ചാറ്റർജിയുടെയും കഥ പറയുന്ന പതിവ്രതയുടെ കാമുകൻ. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കഥകൾ. അതുപോലെ ദേവലോകം, എന്താണ് ദേവലോകം? ഒരു പാവപ്പെട്ട അന്ന് ഈ ജാതീയതയുടെ ഭീകരമുഖം ഉയർത്തിക്കാണിച്ചു തരുന്ന ദേവലോകം. ഇതൊക്കെ നമ്മൾ ഈ കഥാപ്രസംഗത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ വിസ്മരിക്കാൻ പാടില്ല. കഥാപ്രസംഗം അത് വല്ലാത്തൊരു കലയാണ്. അതിൻ്റെ പൂർവ്വകഥയായിട്ട് നമുക്ക് വിൽപ്പാട്ടിനെയും വില്ലടിച്ചാമ്പാട്ടിനെയും ഹരികഥയെയും ഒക്കെ പറയാമെങ്കിലും ഒരു വ്യക്തി നടനായും ഗായകനായും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സംവദിക്കുന്ന വ്യക്തിയായും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് അവരുടെ പ്രതികരണം അറിഞ്ഞു പറയുന്നൊരു വ്യക്തിയായും ഒക്കെ മാറുന്ന ഒന്ന ഒരു ഒരു വലിയ കഥയാണ് കഥാപ്രസംഗം. സാംബശിവൻ്റെ കഥകൾ അദ്ദേഹത്തിൻ്റെ മകൻ വസന്തകുമാർ സാംബശിവൻ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പുതിയ കഥകൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ നിരവധി കാഥികന്മാർ ഒക്കെ അവരുടെ കഥകളുമായിട്ട് ഇന്നും നമ്മുടെ നിറഞ്ഞ ഉത്സവപ്പറമ്പുകളിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കഥാപ്രസംഗത്തിൻ്റെ നൂറാം വാർഷികം എന്ന് പറഞ്ഞിട്ട് ഒരു വർഷം ഇതൊന്ന് ആഘോഷിച്ചിട്ട് അവസാനിപ്പിക്കുകയില്ല. ഈ കഥാപ്രസംഗത്തെ സംരക്ഷിക്കേണ്ടതിന് നമുക്കൊരു ബാധ്യതയുണ്ട്. നമ്മൾ അന്ന് ഇപ്പോൾ ഈ പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയുടെ കഥ പറയുന്ന കഥാപ്രസംഗങ്ങൾ, മറ്റെന്തെങ്കിലും കഥ പറയുന്ന കഥാപ്രസംഗങ്ങൾ, ഇതിനൊക്കെ അന്ന് ആ പാർട്ടിക്കാരും ഒക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് പോലെ, പക്ഷെ അതിൽ നിന്നൊക്കെ മാറി പലതും അത് നേടേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞപ്പോൾ അതിന് കാരണമായ പല കലയെയും പുറന്തള്ളി വിസ്മരിച്ചു പോയി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യാത്തൊരു സത്യമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നേട്ടത്തിന് വേണ്ടി ഒരു കാലത്ത് ഉപയോഗിച്ച ഈ കലയെ തീർച്ചയായിട്ടും ഇനിയും സംരക്ഷിച്ചു പിടിക്കണം. ഇപ്പോൾ ഒരുപാട് സംഘടനകളൊക്കെ അതിനുവേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ട്. അവരെല്ലാവരും പല ചർച്ചാ ക്ലാസ്സുകളൊക്കെ വയ്ക്കുന്നുണ്ട്. എങ്കിലും വേദികൾ നൽകി ഈ കാതികന്മാരെ സംരക്ഷിക്കുമ്പോൾ അവർക്ക് പുതിയ പുതിയ കഥകൾ അവതരിപ്പിക്കാനുള്ള ഒരു പ്രചോദനമുണ്ടാവും. പുതിയ തലമുറ എന്താണ് കഥാപ്രസംഗമെന്ന് മനസ്സിലാക്കും. സാംബശിവൻ എന്ന് പറയുന്ന ആ മഹാനായ കാഥികൻ നിർത്തിയിടത്ത് നിന്ന് തുടങ്ങാൻ അതിനൊരു ഒരു ഒരു പുഷ് അല്ലെങ്കിൽ ഒരു ഒരു തള്ളൽ ഇന്ന് കുറവാണ്.
ആ കുതിച്ച് കയറ്റത്തിൻ്റെ ഒരാക്കം കുറഞ്ഞുപോയി കഥാപ്രസംഗത്തിന്. അത് തീർച്ചയായിട്ടും പുതിയ തലമുറ തിരിച്ചു പിടിക്കണം. പുതിയ ചെറുപ്പക്കാർ ഈ കലാരൂപം ആസ്വദിക്കണം. സംരക്ഷണം കഥാപ്രസംഗത്തിന് കിട്ടണം. ഉത്സവപ്പറമ്പിൽ പത്ത് ദിവസത്തെ ഉത്സവം വയ്ക്കുമ്പോൾ ഒരു കമ്മിറ്റിയിലുള്ളവരെങ്കിലും ഈ കഥാപ്രസംഗത്തിന് ഒരു വേദി നൽകണം. അങ്ങനെയൊക്കെ കഥാകാരൻ കഥ കാഥികന്മാരെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയും. ധാരാളം കാര്യങ്ങൾ പറയാൻ ഇനിയുമുണ്ട്. പക്ഷേ നമ്മുടെ സമയം വളരെ ചുരുക്കമാണ്. ഒരുപാട് നീണ്ടുപോയാൽ ഈ വീഡിയോ ബോറടിക്കും. ഇത് തന്നെ കുറച്ച് കൂടിപ്പോയി എന്ന് എനിക്കറിയാം. ഏതായാലും ഇത്രയും കേട്ടതിന് നന്ദി, നമസ്കാരം.